നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
പൂക്കോട്ടുംപാടം കാളികാവ് മലയോര ഹൈവേ പ്രവൃത്തി വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചോക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ചോക്കാട് അങ്ങാടിയിൽ പ്രതിഷേധ ധർണ്ണ നടത്തി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.എസ്. ജോയ് ഉദ്ഘാടനം ചെയ്തു.
കുറേ കാലങ്ങളായി മലയോര ഹൈവേയുടെ ഭാഗമായി ഈ പൂക്കോട്ടുംപാടം കാളിക്കാവിനിടയിലുള്ള ഈ പ്രദേശത്ത് ജനങ്ങൾക്ക് ഒരുപാട് ദുരിതം സമ്മാനിച്ചുകൊണ്ട് മലയോര ഹൈവേയുടെ പ്രവൃത്തി ഇഴഞ്ഞ് നീങ്ങുമ്പോൾ അതിനെതിരായിക്കൊണ്ട് അധികാരികളുടെ മനസ്സാക്ഷി ഉണർത്തി അതിവേഗത്തിൽ ഈ പാതയുടെ പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഈ സമരം ഏറ്റെടുത്തത്. നമുക്കറിയാം, മലയോര ഹൈവേ എന്ന് പറയുന്നത് ഈ നാടിന്റെ ഏറ്റവും വലിയ വികസനത്തിന്റെ നാഴികക്കല്ലാവാൻ പോകുന്നൊരു പദ്ധതിയാണ്. ആ പദ്ധതി ആവിഷ്കരിച്ചത് പ്രഗത്ഭനായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി അവർകളാണ്. കാസർഗോഡ് നന്താരപ്പുഴയിൽ നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് പാറശാല വരെ 1336 കിലോമീറ്റർ നീളത്തിൽ ഈ പാത ഉണ്ടാക്കിയത്, തയ്യാറാക്കിയത്, ആ പാതയുടെ പ്രവൃത്തി ആരംഭിച്ചത് ഐക്യ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുമ്പോഴാണ് എന്ന് അഭിമാനത്തോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും. പിണറായി വിജയന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ശരവേഗത്തിൽ പൂർത്തിയാക്കേണ്ടുന്ന ഈ പദ്ധതി എത്രയൊക്കെ ജനങ്ങൾക്ക് ദുരിതവും ദുഃഖവും സമ്മാനിക്കാമോ അത്രയേറെ ദുരിതം സമ്മാനിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിൽ പിണറായി വിജയന്റെ ഗവൺമെന്റ് നിരന്തരമായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ പൂക്കോട്ടുംപാടത്ത് നിന്ന് കാളിക്കാവ് വരെ നിൽക്കുന്ന ഈ പ്രദേശം. ഈ പ്രദേശം പൊട്ടിപ്പൊളിഞ്ഞ് താറുമാറായി കിടക്കാൻ തുടങ്ങിയിട്ട് മാസം കഴിഞ്ഞിരിക്കുകയാണ്. കരാർ ഏറ്റെടുത്ത കമ്പനി ആ കരാർ കാലാവധിക്കുള്ളിൽ ഈ പദ്ധതി പൂർത്തീകരിക്കുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണ്. ആരാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്. സിപിഎമ്മിന്റെ കറവപ്പശുവായിട്ടുള്ള ഒരു സൊസൈറ്റിയാണ്. ഊരാളുങ്കൽ സൊസൈറ്റിയെ കുറിച്ച് നമുക്കറിയാം. പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിലെ വൻകിട പദ്ധതികളുടെ വർക്കുകൾ മുഴുവൻ എടുക്കുന്നത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടിംഗ് സൊസൈറ്റിയാണ്. ഒരു ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ ആനുകൂല്യം മുതലെടുത്തുകൊണ്ട്, ടെൻഡർ ഇല്ലാതെ വർക്ക് ഏറ്റെടുത്തുകൊണ്ട് പലപ്പോഴും കേരളത്തിന്റെ പൊതുഖജനാവ് കൊള്ളയടിക്കുന്ന സമീപനമാണ് ഊരാളുങ്കൽ സൊസൈറ്റി പുലർത്തിപ്പോരുന്നത്. ആ ഊരാളുങ്കൽ സൊസൈറ്റി കേരളത്തിൽ ചെയ്യുന്നത് എന്താ? കേരളത്തിലെ പൊതുഖജനാവിലെ പണം ഊറ്റിയെടുക്കുന്ന ഉളുപ്പില്ലായ്മയുടെ ഊരാളന്മാരായി ഈ ഊരാളുങ്കൽ സൊസൈറ്റി ഇന്ന് കേരളത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഏത് വൻകിട വർക്ക് വന്നാലും, അത് വലിയ റോഡുകളായാലും വൻകിട പാലങ്ങളായാലും വലിയ സ്കൂളുകളായാലും ബിൽഡിങ്ങുകളായാലും മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വൻകിട പദ്ധതികളുടെയും വർക്ക് ഏറ്റെടുക്കുന്നത് പിണറായി വിജയന്റെ ഔദാര്യം പറ്റുന്ന, പിണറായി വിജയന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഊരാളുങ്കൽ സൊസൈറ്റിയാണ്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബി.കെ. മുജീബ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് മുഖ്യപ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എ.പി. രാജൻ, മുപ്ര ഷറഫുദ്ദീൻ, എ.പി. അബു, കബീർ ചോലയിൽ, എ. സക്കീർ ഹുസൈൻ, നീലാംബ്ര സിറാജ്, പി. ജനാർദ്ദനൻ, മുട്ടാറ സെലീന എന്നിവർ പ്രസംഗിച്ചു. News bureau, Chokkad.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.